കേടുണ്ട്. പക്ഷെ എന്നിട്ട് ഞാൻ ജീവിച്ചു പോണില്ലേ? സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്നും ഞാൻ ജീവിച്ചു വളരുന്നില്ലേ? അതാണ് കഥ. പതിനെട്ട് വയസ്സായില്ലേ? പതിനഞ്ച് വയസ്സായിട്ടുള്ളൂ എനിക്ക്. ഞാൻ യൂട്യൂബിൽ വന്നു. നമ്മുടെ വിഷമങ്ങൾ നമ്മുടെ എന്താണ് മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളിങ്ങനെ വെച്ച് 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 ആരോടൊന്നും പറയാതെ കഴിഞ്ഞാൽ ഏറ്റവും അവസാനം എന്താവും? മാനസികരോഗിയാവും കേട്ടോ. അതാണ് മാനസരോഗിയാവും. മനുഷ്യൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ അപ്പം ആൾക്കാരോട് ഇങ്ങനെ പറയാൻ പറ്റാതെ ഇങ്ങനൊരു വിഷമം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്കിപ്പോൾ എന്താണ് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമുക്കൊരു ചെറിയ നമ്മുടേക്ക് ഞങ്ങൾക്കിപ്പോൾ ഈ പറയുന്ന വ്യക്തിക്ക് ഒരു വീടും സ്ഥലമൊക്കെ ഉണ്ടായിരിക്കും, അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? വീടൊക്കെ ഉണ്ട് എല്ലാവർക്കും. വീട് അച്ഛനും എല്ലാ ജനിക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ അച്ഛനും അമ്മയില്ലാതെ ജനിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീടും സ്ഥലമൊക്കെ ഉണ്ടായിട്ട് ജനിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാം ഉള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്. പക്ഷേ നമുക്ക് എല്ലാം ഉണ്ടായിട്ടും ഇങ്ങനെ എന്താണ് കഥ. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് അങ്കമാലി കഴിയുമ്പോൾ, അതായത് ഇതെന്ന് പറയുക ഇതിവിടെ ഇതെൻ്റെ അമ്മച്ചിയുടെ അമ്മ വീട് ആ ഭാഗം. ഇവിടെ നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന അത്രേ ഉള്ളൂ. നാലായിരം രൂപയാണ് വാടക. അതുപോലും കൊടുക്കാൻ ബുദ്ധിമുട്ടിലാണ്. അമ്മച്ചിക്കാണെങ്കിൽ വയ്യാതിരിക്കാണ്. പിന്നെന്താണ്, കണ്ണിൽ വേദനയാണ്. അമ്മച്ചിക്ക് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു, ഹോം നേഴ്സിൻ്റെ ജോലിയായിരുന്നു. ആളതിൽ എന്താണ് ആൾക്ക് പോവാൻ ആൾക്ക് പോകാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ആ ജോലിക്കാർ വിളിക്കുന്നില്ല. അതുകൊണ്ടാണ് ജോലി ഇല്ലയെന്ന് പറഞ്ഞത്. അതുകൊണ്ട് പോണില്ല. അതുകൊണ്ടാണ് ഈ ഞങ്ങൾ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അമ്മച്ചിനെ, ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്ത സമയത്ത് അമ്മച്ചിനെ കൂട്ടിയിട്ട്. നിങ്ങളൊന്ന് ഷോർട്ട് വീഡിയോസ് എൻ്റെ ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാമോ? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരുടെ ഒരു ലൈക്ക്, സ്ക്രീനിൽ ഒരു ലൈക്ക് മാത്രം പോരാ, ഒരു ലൈക്കും കൂടെ അടിക്കുക, സപ്പോർട്ട് ചെയ്യും. ഒരു പതിനൊന്ന് ലൈക്കെങ്കിലും വേണം. ഒരുപാട് കഷ്ടപ്പെട്ടുകളിൽ നമ്മളുടേതായിട്ടുള്ള ഒരു നമ്മളൊന്നും പറയാതെ ആൾക്കാരോട് ഇങ്ങനെ മിണ്ടാതെ അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. പിന്നെ നമ്മൾ മാനസികരോഗിയായിട്ട് തീരും. നമ്മുടെ സങ്കടങ്ങൾ ആരോടും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥ നോക്കി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാം, പറയാം. ആരോട് ആരും ഇല്ലാത്തവർക്ക് പോലും അച്ഛൻ എനിക്ക് അച്ഛനമ്മയില്ലല്ലോ അങ്ങനെയൊക്കെ വിഷമിക്കുന്നവരുണ്ട്. ഇല്ലായ്മയിൽ നിന്നും ഒരുപാട് ആൾക്കാർ ജീവിച്ച് വളരുന്നുണ്ട്. എന്നിട്ടാണ് കഥ.
എല്ലാവരും ജീവിച്ചിരും കണ്ടോ. ഒരു നാൾ എല്ലാവരും ജയിക്കും, വിജയിക്കും. ആ നാൾ വരെ വിധി നമുക്ക് നമുക്ക് കുറച്ച് നാളെ ഈ ഭൂമിയിൽ ആയുസുള്ളൂ കണ്ടോ. എത്ര പെട്ടെന്ന് ആ ദിവസങ്ങൾ എന്താണ് വർഷങ്ങൾ. ടി വിയിലാണ് ഇന്ന് വാർത്തയിൽ വന്നേക്കണ പറയണേ എന്താണ് രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റക്കായി പോയിരിക്കുകയാണ് നമ്മളൊക്കെ. അതായത് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപതില് ഏഷ്യാനെറ്റിൽ പറയുന്നുണ്ട്, ട്വൻറ്റി ഫോർ ന്യൂസിൽ പറയുന്നുണ്ട്, മനോരമ ന്യൂസിൽ പറ എല്ലാത്തിലും പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റക്കായി പോയിരിക്കുകയാണ് നമ്മളെന്ന്. അതെ, ശരി തന്നെയാണ്. അതാണ് ദിവസങ്ങൾ, അതാണ് വർഷങ്ങൾ മാസങ്ങളായും മാസങ്ങൾ ദിവസങ്ങളായും ദിവസങ്ങൾ മണിക്കൂറുകളുമായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതാണ്, അതായത് മിനിറ്റ് സെക്കൻഡുകളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. എത്ര പെട്ടെന്നാന്ന് പറയുമ്പോൾ ഒരു ദിവസം പോണേ, ഒരു ദിവസം അങ്ങോട്ട് പോവാണ്. കുറേ ആൾക്കാർ കുറ്റപ്പെടുത്തും കുറ്റപ്പെടുത്തും ചില ആൾക്കാർ നല്ലത് പറഞ്ഞ് കുറ്റപ്പെടുത്തും, ചില ആൾക്കാർ കളിയാക്കും. കുറ്റപ്പെടുത്തും എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ നന്നാ കുറ്റപ്പെടുത്തും എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ട് പറയുന്നത് കുറ്റപ്പെടുത്തൽ. പക്ഷേ നീ ഇത് ശരിയല്ല, അത് ശരിയല്ല, അതൊക്കെ കുറ്റപ്പെടുത്തൽ. പക്ഷേ എന്താണ് കളിയാക്കലുകൾ, ആ കളിയാക്കലുകളൊക്കെ എന്താണ് നമ്മളത് കേൾക്കേണ്ട ആവശ്യമില്ല. കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തട്ടെ, കളിയാക്കണവർ കളിയാക്കട്ടെ. എന്തായാലും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ജീ അല്ല ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും എന്തുണ്ട്? ജീവനുണ്ട് അല്ലേ? ദേ ഇപ്പം മരങ്ങൾക്ക് പോലും അവർക്ക് ജീവനുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത് നമ്മൾ ശ്വസിക്കുന്ന വായു ഇതൊക്കെ അവർ തരുന്നത്.